ആ ജെ സി ബിയെ പല കാരണങ്ങൾ പറഞ്ഞ് ഗാരേജിലും സ്വകാര്യ ഭൂമിയിലും ഒതുക്കിയിട്ടതിന് ശേഷം ഈ മൂന്ന് മാസക്കാലം നമ്മളെ വാഹനങ്ങൾ വാടകയ്ക്കെടുക്കുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. ഇതിൽ അഴിമതിയുണ്ട്.
അവരല്ലേ വീണ്ടും പറഞ്ഞ പതിനഞ്ച് കണ്ടില്ല എന്ന്. ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. നഗരസഭ കണ്ടില്ലെങ്കിൽ നഗരസഭ കേസ് കൊടുക്കൂലേ വണ്ടി കാണാതെയാ?
അത് മറ്റൊന്ന് എനിക്ക് തോന്നുന്നത്, ഇവിടുത്തെ എല്ലാ പാർട്ടി ഓഫീസുകൾക്കും ഇവിടുത്തെ വാഹനങ്ങളായിരിക്കും പേര് മാറ്റി അവർ ഓടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
പതിനഞ്ചോളം എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെ ചെന്ന് ഈ പതിനഞ്ചോളം എന്ന് പറഞ്ഞ് പരിശോധിക്കും?
പിക്കപ്പ് ആട്ടോകൾ ആട്ടോകൾ ആട്ടോകളുടെ പല പ്രദേശ പല പാർട്സുകളും കാണാനില്ല എന്നുള്ളത് പല പ്രാവശ്യം സഭയിൽ ഞാൻ ഉന്നയിച്ചിട്ടുള്ളതാണ്.
ഈ താഴെത്തട്ടിലെ ജീവനക്കാർ പാഴ്സ് പാഴ്സായിട്ട് കൊണ്ടുവന്ന ആക്രി കടയിൽ കൊടുത്തതുണ്ട്. അത് നമുക്കറിയാം, ഈ നഗരത്തിലെ പല സ്ഥലത്ത് നമ്മൾ സഞ്ചരിച്ചാലും Thiruvananthapuram coperation ഏതെങ്കിലും വണ്ടി ഏതെങ്കിലും സ്ഥലത്തൊക്കെ ഉണ്ടാവും.
നമസ്കാരം. Thiruvananthapuram നഗരസഭയെക്കുറിച്ച് വളരെ ഗുരുതരമായ ഒരു ആരോപണം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഞങ്ങളിപ്പോൾ ഈ വാർത്ത ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വാഹനങ്ങളാണ് നഗരസഭയ്ക്ക് സ്വന്തമായുള്ളത്. അതിൽ ജെ സി ബി ഉണ്ട്, ടിപ്പറുണ്ട്, മറ്റ് ജീപ്പുകളും കാറുകളും ഒക്കെയുണ്ട്. പക്ഷേ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം, ഏകദേശം പതിനഞ്ചോളം വാഹനങ്ങൾ Thiruvananthapuram നഗരസഭയിലെ ഏകദേശം പതിനഞ്ചോളം വാഹനങ്ങൾ മിസ്സിംഗ് ആണ് എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചേട്ടാ, ഇപ്പോൾ Thiruvananthapuram നഗരസഭയെ സംബന്ധിച്ച് ഒരു വലിയ പരാതിയാണ് വന്നിരിക്കുന്നത്. പതിനഞ്ചോളം വാഹനങ്ങൾ മിസ്സിംഗ് എന്നാണ് കേൾക്കുന്നത്. എന്താണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്?
അവിടെ ഒരു കുട്ടിച്ചാത്തനുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം പല പ്രാവശ്യം പല കണക്കുകളാണ് ഇവർ സഭയിൽ ചോദിക്കുന്ന സമയത്ത് വാഹനങ്ങളുടെ എണ്ണം, ഇത് വാർഷിക ഭരണ റിപ്പോർട്ട് വരും, അതിൽ കൃത്യമായി ടിപ്പർ ലോറി എത്രയുണ്ട്, ജെ സി ബി എത്രയുണ്ട്, ഹിറ്റാച്ചി എത്രയുണ്ട്, കോമ്പാക്ടർ എത്രയുണ്ട്, പിക്കപ്പ് വാഹനങ്ങൾ എത്രയുണ്ട്, ആട്ടോകൾ എത്രയുണ്ട് എന്ന് കൃത്യമായി അതിലൊരു അതിലൊരു പേജ് തന്നെ വാഹനങ്ങളുടെ കണക്കുകളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ സാമ്പത്തിക വർഷം സാമ്പത്തികമായി സാമ്പത്തിക വർഷത്തിൽ നമ്മൾ ആനുവൽ ഫിനാൻസ് റിപ്പോർട്ട് വന്ന സമയത്ത് അതിൽ കൊടുത്തിരിക്കുന്ന സംഖ്യ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽ ഇരുപത്തിനാലായിരുന്നു ഇരുന്നൂറ്റി ഇരുപത്തിനാലായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ, ഇരുന്നൂറ്റി ഇരുപത്തിനാലായിരുന്നു. പക്ഷേ കൃത്യമായി ഞാനൊരു വിവരാവകാശമിട്ടു. വിവരാവ അവകാശമിട്ട സമയത്ത് വാഹനങ്ങളുടെ എണ്ണത്തിൽ വ്യത്യാസം വന്നു. അടുത്ത സഭയിൽ ഞാൻ ഈ കാര്യത്തെ സംബന്ധിച്ച് ചോദിച്ച സമയത്ത് അവർ കൃത്യമായി കണക്ക് പിന്നെ അവതരിപ്പിക്കാം എന്ന് പറഞ്ഞു. പറഞ്ഞ് പറയുക മാത്രമല്ല, രണ്ടാമത് രണ്ടായിരം അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക വർഷത്തിലെ അവരെ സംബന്ധിച്ചിടത്തോളം അന്നും ഫിനാൻസ് റിപ്പോർട്ടിൽ കൃത്യമായി പറഞ്ഞിട്ടുള്ള എണ്ണവും ഈ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ എണ്ണവുമായി അതുപോലെ വിവരാവകാശ രേഖയിൽ സൂചിപ്പിച്ചിട്ടുള്ള എണ്ണവുമായി വലിയ പൊരുത്തക്കേട്. അന്നാണ് ആദ്യമായി ഞാൻ പറഞ്ഞത്, വാഹനങ്ങൾ, അതായത് രണ്ട് വർഷമായി വാഹനങ്ങളുടെ എണ്ണത്തിൽ പൊരുത്തക്കേടുണ്ട്, വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ കണക്ക് സഭയിൽ പറയണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടു. പല പ്രാവശ്യം ചോദിക്കുന്ന സമയത്ത് അതിനൊന്നും കൃത്യമായ മറുപടി ഈ നാളെ ഇന്നേ വരെ ഈ കഴിഞ്ഞ കൗൺസിലിലെ ഈ കഴിഞ്ഞ നമ്മുടെ ജനറൽ കൗൺസിൽ ജനറൽ കൗൺസിൽ ഇരുപത്തൊമ്പതാം തീയതി നടന്ന ജനറൽ കൗൺസിൽ ഞാൻ രണ്ട് വാഹനങ്ങൾ എനിക്ക് കാണാനില്ല എന്ന് ഞാൻ സഭയിൽ പറഞ്ഞു. കൃത്യമായി പറഞ്ഞത് എന്ന് പറഞ്ഞ ടിപ്പർ വാഹനങ്ങളെ സംബന്ധിച്ചിടത്താണ് ഞാനത് സൂചിപ്പിച്ചത്. വാഹനം കൃത്യമായി ഗ്യാരേജിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ബോധ്യം എനിക്കുണ്ടായിരുന്നു. പക്ഷേ സഭയിൽ പറഞ്ഞു ഇല്ല, കാണാതായിട്ടില്ല ഉള്ളതല്ല, അത് ഗ്യാരേജിലുണ്ടെന്ന്. നോക്കണേ, മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുമായി കഴിഞ്ഞ മൂന്ന് മാസക്കാലം ടിപ്പർ ലോറികൾ വാടകയ്ക്കാണ് എടുത്തിട്ടുള്ളത്. ഈ നമ്മുടെ കയ്യിലുള്ള മൂന്ന് നമ്മുടെ ജെ സി ബി നമ്മുടെ കയ്യിലുണ്ട്, മൂന്ന് ജെ സി ബി ഉണ്ട്. മൂന്ന് ജെ സി ബിയിൽ ഒരു ജെ സി ബി രണ്ട് മാസം കുന്നപ്പുഴയിൽ ഒരു സ്വകാര്യ പുറമ്പിൽ മാറ്റിയിട്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതിൻ്റെ ചിത്രങ്ങളടക്കം എനിക്കറിയാം. അത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ, അത് കഴിഞ്ഞ രണ്ട് മാസം കഴിഞ്ഞ് അതിന് കഴിഞ്ഞ ശേഷം അത് റിപ്പയർ ചെയ്ത് പുറത്തിറക്കി. പക്ഷേ രണ്ട് പുതിയ വാഹനങ്ങൾ പുതിയ വാഹനങ്ങൾ അതായത് J C B J C B പുതിയ വാഹനങ്ങൾ നാലായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചാണെന്ന് തോന്നുന്നു ആ കണക്ക്, അതിൻ്റെ മീറ്ററിൻ്റെ കണക്ക്. അതായത് ഓരോ അഞ്ഞൂറ് അഞ്ഞൂറ് മീറ്റർ ഓടുമ്പോൾ സമയത്ത് സർവീസ് കയറ്റണം. അതിന് ചില നിയമ നിയമപരമായിട്ട് അത് സർവീസ് ചെയ്യേണ്ട ചില ഫയൽ വർക്കുകളുണ്ട്. ആ വർക്കുകൾ ചെയ്യാതെ, നോക്കണേ, ആ വർക്കുകൾ ചെയ്യാതെ കഴിഞ്ഞ മഴക്കാല പൂർവ്വകാല ശുചീകരണ പ്രവർത്തനത്തിന് വേണ്ടി ടിപ്പർ നമ്മുടെ ജെ സി ബി വാടകയ്ക്കെടുത്തത്. നമ്മൾ ജോയി മരിച്ച സമയത്ത് ജോയി മരിച്ച സമയത്തും അവിടുത്തെ ആവശ്യമായിട്ടുള്ള ജെ സി ബി ആവശ്യപ്പെട്ടപ്പോൾ ആ ജെ സി ബി വാടകയ്ക്കെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ മൂന്ന് ജെ സി ബി ഉള്ളപ്പോൾ ആ ജെ സി ബിയെ പല കാരണങ്ങൾ പറഞ്ഞ് ഗാരേജിലും സ്വകാര്യ ഭൂമിയിലും ഒതുക്കിയിട്ടതിന് ശേഷം ഈ മൂന്ന് മാസക്കാലം നമ്മളെ വാഹനങ്ങൾ വാടകയ്ക്കെടുക്കുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. ഇതിൽ അഴിമതിയുണ്ട്, അഴിമതിയുണ്ട്. വാഹനങ്ങൾ കാണാതായതിനെ കുറിച്ച് അന്വേഷിക്കേണ്ടത് അടിയന്തരമായി അന്വേഷിക്കണം. സെക്രട്ടറിയെ സംബന്ധിച്ചുള്ള സെക്രട്ടറിക്ക് അതിൻ്റെ പൂർണ്ണ ചുമതലയുണ്ട്. നമ്മുടെ ഓരോ വാഹനങ്ങൾ സെക്രട്ടറിയുടെ പേരിലാണ് ഉണ്ടാകുന്നത്, സെക്രട്ടറിയുടെ പേരിലാണ് അതിൻ്റെ രജിസ്ട്രേഷനും മറ്റുള്ള എത്ര വാഹനങ്ങളുണ്ട് എന്നും, അതുപോലെ വിളപ്പിശാലയിലെ വിളപ്പിശാല കണ്ടം ചെയ്ത വാഹനങ്ങളുടെ കണക്കുകളെ സംബന്ധിച്ചുള്ള ഇപ്പം പൊരുത്തക്കേടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജഗതിയിൽ ഒതുക്കിയിട്ടിരുന്ന നിരവധി പിക്കപ്പ് ആട്ടോകൾ ആട്ടോകൾ ആട്ടോകളുടെ പല പ്രദേശ പല പാർട്സുകളും കാണാനില്ല എന്നുള്ളത് പല പ്രാവശ്യം സഭയിൽ ഞാൻ ഉന്നയിച്ചിട്ടുള്ളതാണ്. ആ പാർട്സുകൾ കാണുന്ന ആ വാഹനങ്ങളെ കണ്ടം ചെയ്ത സമയത്ത് ആ കണ്ടം ചെയ്തതിൽ കണ്ടം ചെയ്ത വാഹനങ്ങളുടെ എണ്ണത്തിലും ചില വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഈ വാഹനങ്ങളുടെ എണ്ണത്തെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ കണക്ക് ഇന്നും നഗരസഭയ്ക്കകത്ത് ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ കണക്ക്, അതിൻ്റെ പൂർണ്ണമായി എത്ര വാഹനങ്ങളുണ്ട് എന്ന് കൃത്യമായ ഒരു കണക്ക് സഭയിൽ അവതരിപ്പിക്കുവാൻ നിരവധി നിരവധി പ്രാവശ്യം പറഞ്ഞിട്ടും അത് ആവർത്തിച്ച് ചോദിച്ചിട്ടും അതിന് ഉത്തരം ഇന്നേ വരെ നൽകിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
ഒരു കാര്യം ചോദിക്കട്ടെ ഏട്ടാ, ഇത്തരം നഗരസഭയുടെ ഈ ടിപ്പർ, ജെ സി ബി ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഓടാതിരിക്കേണ്ടത് ആരുടെയെങ്കിലും ആവശ്യമാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജെ സി ബി ഒതുക്കിയിടേണ്ടത് പലരുടെ ആവശ്യമാണ്. കാരണം ആവശ്യം ആറ്റുകാൽ പൊങ്കാല വരുമല്ലോ, ആറ്റുകാൽ പൊങ്കാല നിരവധി ടിപ്പറുകൾ നമ്മൾ വാടകയ്ക്കാണ് എടുക്കുന്നത്. നമ്മളതിലുള്ള വാഹനങ്ങൾ പലതും പല സ്ഥലങ്ങളിൽ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഒതുക്കിയിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ജെ സി ബി, ആ ആ ജെ സി ബിയും പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത്തരത്തിൽ മെയിൻ്റനൻസ് ചെയ്യേണ്ട കാര്യത്തിലായിരുന്നാലും ശരി, കുന്നപ്പുഴയിൽ ജെ സി ബി ഒഴി ഒതുക്കിയിട്ടത് എന്തിനാണെന്നറിയാമോ? ജെ സി ബി ഞാൻ അന്വേഷിച്ചപ്പോൾ കുന്നപ്പുഴയിൽ കഴിഞ്ഞ മൂന്ന് മാസക്കാലം ജെ സി ബി ഒതു ഒതുക്കിയിട്ടത് ഓയിൽ ലീക്ക് എന്ന് പറഞ്ഞുള്ള കാരണത്താലാണ്. ഓയിൽ ലീക്ക് ഒന്ന് ഒരു ദിവസം മെനക്കെട്ടാൽ തീരുന്ന പ്രദർശനം മൂന്ന് മാസക്കാലം കുന്നപ്പുഴയിൽ ഒതുക്കിയിട്ടിരുന്നു. ആ അത് ഒതുക്കിയിടേണ്ടത് ഈ നഗരസഭയുടെ ചില ബിനാമികളുടെ ആവശ്യമാണ്, ബിനാമികളുടെ ആവശ്യമാണ്. കാരണം ഇത്തരം വാഹനങ്ങൾ നഗരസഭയിൽ ഇല്ലാതാകുമ്പോഴാണ് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് അത്യന്താപേക്ഷികമായ ഈ വാഹനങ്ങൾ ഒതുക്കിയിടേണ്ടത് പലരുടെയും ആവശ്യമാണ്. സ്വകാര്യ വ്യക്തികളിൽ നിന്നും വാടകയ്ക്കെടുക്കുവാനുള്ള സാഹചര്യം സംജാതമാകണമെങ്കിൽ ഇത്തരം വാഹനങ്ങൾ എവിടെ ഉണ്ടാകാൻ പാടില്ല? നഗരസഭയ്ക്കകത്തുണ്ടാകാൻ പാടില്ല. അത് ചില ആൾക്കാരുടെ തിരിച്ച് തിരിച്ചു തികച്ചും പറഞ്ഞ് തീർച്ചയായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതി തന്നെയാണിതിൽ. ഇതിൽ അഴിമതിയാണ്, സ്വജനപക്ഷപാതം. തൻ്റെ ആൾക്കാർക്ക് വാഹനങ്ങളുള്ള ആൾക്കാരിൽ നിന്ന് വാഹനങ്ങൾ വാടകയ്ക്കെടുക്കുവാൻ വേണ്ടി ചെയ്യുന്ന അഴിമതി തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ബ്യൂറോക്രാറ്റ് ആണോ അതേ നമ്മുടെ എന്താ പറയുക പൊളിറ്റീഷ്യൻസ് ആണോ? ആരാണ് ഇതിൽ ഇൻവോൾവ്?
ഇതിൽ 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 ഞാൻ മേയറെ മാത്രം കുറ്റപ്പെടുത്തുന്നില്ല.
ഉദ്യോഗസ്ഥരാണോ?
മേയറെ സംബന്ധിച്ചിടത്തോളം mayor ഒരു mayor എന്ന് പറഞ്ഞൊരു വ്യക്തി അവിടെ ഇരിക്കുന്നു. അതിൽ പിൻ സീറ്റ് ഡ്രൈവർ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് ഉണ്ട്. ഇത് സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വവും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ പല അവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന നേതാക്കന്മാരുടെയും ഒക്കെ ഒത്താശയോട് കൂടി തന്നെയാണ്. ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ച് നടക്കില്ല. ഉദ്യോഗസ്ഥന്മാരെ മാത്രം പഴിചാരി രക്ഷപ്പെടുകയാണ് ഇവർ ചെയ്യുന്നത്. ഓരോ പ്രാവശ്യം ഓരോ ഓരോ ആരോപണങ്ങൾ വരുന്ന സമയത്ത് ആ ആരോപണങ്ങളൊക്കെ ഉദ്യോഗസ്ഥന്മാരുടെ മേൽ കെട്ടിവെച്ചുകൊണ്ട് ഇപ്പോൾ നമ്മൾ നോക്കിയല്ലോ, ഇപ്പോൾ നമ്മുടെ ഭീമ നമ്മുടെ ഇവരുടെ ഒരു ജ്വല്ലറി ഉണ്ടല്ലോ, നമ്മുടെ പോത്തീസിൻ്റെ ഒരു ജ്വല്ലറി, ഒരു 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 സാധാരണ ഒരു ഒരു എച്ച് എ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രഹസനമാണ് അവിടെ കാണിച്ചത്. ഇതിനാരാണ് ഉത്തരവാദി? ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, ഇവിടെ ഭരിക്കുന്ന ഭരണസമിതിക്ക് ഇതിൻ്റെ ചുമതലയുണ്ട്. ഭരണസമിതിക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് കൂട്ടുത്തരവാദിത്തമുണ്ട്. ആ കൂട്ടുത്തരവാദിത്തം നടക്കാതിരിക്കുന്നത് എന്തുകൊണ്ട്? രാഷ്ട്രീയപരമായ ഇടപെടലാണ്. രാഷ്ട്രീയപരമായ ഇടപെടൽ എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ കർശനമായ ഇടപെടലുണ്ട്. ഈ നഗരസഭ എന്ന് പറയുന്നത്, thiruvananthapuram നഗരസഭ എന്ന് പറയുന്നത് ഈ സി പി എമ്മിൻ്റെ ഒരു കറവ പശുവാണ്. ഞാൻ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത തരത്തിൽ പറയാനാകുന്നത്. പല കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നഗരസഭയിൽ നടക്കുന്ന ഓരോ ചെയ്തികളും അതിൻ്റെ ആനുകൂല്യങ്ങൾ പറ്റുന്നതൊക്കെ സി പി എമ്മിൻ്റെ പല നേതാക്കന്മാരുമാണ്. ആ പേരെടുത്ത് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ പല നേതാക്കന്മാർക്കും അതിൽ പങ്കുണ്ട് പങ്കുണ്ട്. അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ thiruvananthapuram നഗരസഭ എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ഒരു കറവ പശു തന്നെയാണ്. അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുവേണ്ട സാമ്പത്തികം കണ്ടെത്തുവാനുള്ള ഒരു സ്രോതസ്സാണ് thiruvananthapuram നഗരസഭ. അതിനെ ഇവിടെ ഭരിക്കുന്ന ഭരണസമിതി ഒത്താശ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ആരോപണം.
ബി ജെ പി ഇത് എതിർക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ടോ ഈ ഒരു?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെയും വാർഷിക ഭരണ റിപ്പോർട്ടിൽ വന്ന പൊരുത്തക്കേടുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ഞാൻ സഭയിൽ ചോദിക്കുന്ന സമയത്ത് കൃത്യമായ കണക്കുകൾ അന്നും അവതരിപ്പിച്ചിട്ട് ഈ നിമിഷം ഞങ്ങൾ സംസാരിക്കുന്ന ഈ നിമിഷം പോലെ കൃത്യമായ ഒരു കണക്ക് അവതരിപ്പിക്കുവാൻ അവർ ഇന്നേ വരെ തയ്യാറായിട്ടില്ല. മോഷണം പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞാൻ ഞാൻ ചോദിക്കട്ടെ, പല വാഹനങ്ങൾ സ്വകാര്യ വ്യക്തികളുടെ കയ്യിലുണ്ട് എന്ന് ഒരിക്കൽ ഞാൻ സഭയിൽ പറഞ്ഞു, സഭയിലുണ്ട് ഞാൻ പറഞ്ഞു. കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വാഹനങ്ങൾ പുറത്ത് പല പല ആൾക്കാരുടെയും കയ്യിൽ സ്വകാര്യമായി ഓടിക്കുന്നു എന്ന് ഞാൻ പല പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. കൃത്യമായ അതിനെ കൃത്യമായ എനിക്ക് ആളെ ആരെ കയ്യിലാണ് ഇരിക്കുന്നത് എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അത് അന്വേഷിക്കേണ്ട ചുമതല ആർക്കാണ്? ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്, പോലീസുണ്ട്. കാണാതായ വാഹനങ്ങൾ എത്രയാണ് എന്ന് അത് തിട്ടപ്പെടുത്തുകയും, അതിർത്തി പോലീസ് സ്റ്റേഷൻ അവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ അല്ലേ ഉള്ളൂ, എന്തുകൊണ്ടൊരു പെറ്റിഷൻ തയ്യാറാക്കി കൊടുക്കുവാൻ ഇവിടുത്തെ സെക്രട്ടറി തയ്യാറാകുന്നില്ല? സെക്രട്ടറിക്ക് ചെയ്യാമല്ലോ. ഇത്ര വാഹനങ്ങൾ ഉണ്ടായിരുന്നു, ഇത്ര വാഹനങ്ങളില്ല, ഇത്ര വാഹനങ്ങൾ കണ്ടം ചെയ്തു, ഇത്ര വാഹനം ലേലം ചെയ്തു, ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണക്കെടുത്തിട്ട് കൃത്യമായി ഇനി ഇത്ര വാഹനങ്ങൾ കാണാനുണ്ട്. ആ കാണാ കാണാത്ത വാഹനങ്ങളെ സംബന്ധിച്ചിടത്ത് അതിർത്തി പോലീസ് സ്റ്റേഷനിൽ അന്നെ പിന്നെ ഒരു ഒരു പെറ്റിഷൻ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരൊരു അന്വേഷണം നടത്തുമല്ലോ. എന്തിനിവരാരെയാണ് ഭയക്കുന്നത്? ഇവരാര്? നമ്മുടെ നമ്മുടെ പൊതുജനങ്ങൾ നികുതി കൊടുത്ത ഞങ്ങളുടെ ഞാൻ എൻ്റെയും നിങ്ങളെയും പണമാണത്. ആ പണം ഇത്തരത്തിൽ മോഷണം പോകുകയോ ഇത്തരത്തിൽ കാണാതാകുകയോ ചെയ്യുമ്പോൾ അത് അന്വേഷിക്കേണ്ട ബാധ്യസ്ഥത നമുക്കുണ്ട്, ഇവിടുത്തെ ഭരണസമിതിക്കുണ്ട്, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. ഇത്തരം കാര്യങ്ങൾ ചെയ്യാതെ ഇരിക്കുന്നതിൻ്റെ ഫലമാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി പ്രേരണ നൽകുന്നത്. നഗരസഭയ്ക്കകത്ത് പട്ടികജാതി ഫണ്ട് വെട്ടിപ്പായിരുന്നാലും ശരി തന്നെ, നിരവധി നികുതി വെട്ടിപ്പായിരുന്നാലും ശരി തന്നെ, ആറ്റുകാൽ നടക്കാത്ത ആറ്റുകാൽ പൊങ്കാലയുടെ അഴിമതിയായിരുന്നാലും ശരി തന്നെ, തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് ഇച്ഛാശക്തിയുള്ള ഒരു ഭരണകൂടത്തിന്റെ ഭരണസമിതിയുടെ ഇല്ലായ്മ കൊണ്ട് തന്നെയാണ്. അത്തരത്തിലൊരു ഇച്ഛാശക്തിയോടുകൂടിയുള്ള ഒരു ഭരണസമിതി ഈ thiruvananthapuram നഗരസഭയ്ക്കകത്തുണ്ടാകണം. എങ്കിൽ മാത്രമേ ഇത്തരം ചെയ്തികൾക്കെതിരെ കർശനമായ നടപടിയെടുക്കുകയും ഇത്തരം ഇത്തരം വാഹന മോഷണമായിരുന്നാലും ഏത് തരത്തിലുമുള്ള ഈ കാര്യങ്ങൾക്കൊക്കെ ഇച്ഛാശക്തിയുള്ള ഒരു ഒരു ഭരണസമിതി thiruvananthapuram നഗരസഭയ്ക്ക് ആവശ്യമാണ്, അനിവാര്യമാണ്.
പ്രതിപക്ഷത്തെ മെമ്പർമാരും ഇതേ ആരോപണം വീണ്ടും ആവർത്തിച്ചപ്പോൾ ഞങ്ങൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി നഗരസഭയ്ക്ക് അകത്തെത്തി. അവിടെ സെക്രട്ടറി ഉണ്ടായിരുന്നില്ല. പകരം ഉള്ള ആളോട് ചോദിച്ചപ്പോൾ ഇവിടുത്തെ ഒരു എഞ്ചിനീയറാണ് അത് നോക്കുന്നതെന്ന് പറഞ്ഞു. അവരോട് ചോദിക്കാനും പറഞ്ഞു. ഞങ്ങൾ അവരോടും ചോദിച്ചു. എന്നാൽ അവർ പറയുന്ന മറുപടി ഇവിടെ അത്തരത്തിൽ ഒരു മിസ്സിങ്ങും ഇല്ല, അങ്ങനെ മിസ്സിംഗ് ഉണ്ടെങ്കിൽ ഞങ്ങൾ കേസ് കൊടുക്കും, അല്ലെങ്കിൽ ആ പിന്നെ കണ്ടം ചെയ്യാനിരിക്കുന്ന വണ്ടിയായിരിക്കും ഇവർ മിസ്സിംഗ് എന്ന് പറയുന്നത്. എന്ത് പറഞ്ഞാലും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ നഗരസഭയുടെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഏകദേശം കുറേയേറെ വാഹനങ്ങൾ തുരുമ്പെടുത്ത് കിടപ്പുണ്ട്. അതൊന്നും ശരിയാക്കാൻ കഴിയാതെ അല്ലെങ്കിൽ ശരിയാക്കാതെ നിരവധി നിരവധി പ്രൈവറ്റ് വാഹനങ്ങളെ വാടകയ്ക്കെടുത്ത് ഉപയോഗിക്കുന്ന ഒരു രീതി ഞങ്ങൾ കണ്ടു.
മാഡം, നിങ്ങൾ ചാനലിൽ നിന്നാണേ. ഇപ്പോൾ ഒരു പത്രവാർത്ത ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു, നഗരസഭയിലെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വാഹനങ്ങളിൽ ഏകദേശം പതിനഞ്ചോളം വാഹനങ്ങൾ കാണാനില്ല എന്നൊരു പത്രവാർത്ത.
നമുക്കങ്ങനെയൊന്നുമില്ല, പത്രക്കാരെന്തെങ്കിലുമൊക്കെ ഇട്ടാണ്.
അപ്പോൾ ഞങ്ങൾ കൗൺസിലർമാരെ കണ്ടായിരുന്നു. അപ്പോൾ അവരും പറഞ്ഞത് ഇങ്ങനെ ഈ മീറ്റിങ്ങിൽ, നഗരസഭാ മീറ്റിങ്ങിൽ ഈ പ്രാ ഈ ഒരു വിഷയം അവർ പല പ്രാവശ്യം ഉന്നയിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
അവരല്ലേ വീണ്ടും പറഞ്ഞ പതിനഞ്ച് കണ്ടില്ല എന്ന്. ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. നഗരസഭ കണ്ടില്ലെങ്കിൽ നഗരസഭ കേസ് കൊടുക്കൂലേ വണ്ടി കാണാതെയാ? എൻ്റെ ഒരു സംശയം ഞാൻ അങ്ങോട്ട് ചോദിച്ചതാണ്. കൗൺസിലിൽ കൗൺസിലർമാരിങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ സ്ഥിരം അവരുന്നയിക്കും. അവർ കഴിഞ്ഞ ദിവസം ലൈറ്റിൻ്റെ അന്ന് അവിടെ ഒരു ബോർഡ് കാണിച്ചത് നിങ്ങളെല്ലാവരും കണ്ടാണല്ലോ.
അല്ല, കൗൺസിലല്ല ഉന്നയിച്ചത്, പത്രത്തിൽ വാർത്ത വന്നു.
അത് തന്നെ, അങ്ങനെ എവിടെന്നെങ്കിലും കിട്ടുന്ന കാര്യങ്ങളല്ലേ നിങ്ങൾ പത്രത്തിൽ നിങ്ങൾ പരിശോധിച്ച ഈ പതിനഞ്ചെണ്ണം നമ്മൾ നഗരസഭ കേസ് കൊടുത്തോ?
പരിശോധിക്കാൻ വേണ്ടിയല്ലേ ഞങ്ങൾ വന്നത്, പരിശോധിക്കാൻ വേണ്ടിയല്ലേ ഞങ്ങൾ വന്നത്. ശരിയാണോ തെറ്റാണോ അറിയാൻ വേണ്ടി.
പരിശോധിച്ചാൽ മതി. നഗരസഭ കളഞ്ഞു പോയെങ്കിൽ നഗരസഭ പോലീസ് കേസ് കൊടുക്കും, അതല്ലേ പറ്റുള്ളൂ നഗരസഭയ്ക്ക്. എൻ്റെ അറിവിലില്ല.
ഇതുവരെ കേസ് ഇതുവരെ വണ്ടികളൊന്നും മിസ്സല്ല എന്നാണ് പറയുന്നത്.
അല്ല, മിസ്സായ വണ്ടിയൊക്കെ നമ്മൾ മിസ്സായ സമയത്ത് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. മിസ്സാണെന്ന് കണ്ടെത്തിയ സമയത്ത് അതിൻ്റെ നടപടികൾ എടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് ഇപ്പോൾ ഈ ജോയി മരിച്ച സമയത്ത് വാടകയ്ക്കാണ് ടിപ്പറും ജെ സി ബി ഒക്കെ എടുത്തതെന്നൊരു പരാതി.
അതിനെപ്പറ്റി നമുക്കറിയില്ല. നമ്മൾ ഹെൽത്തുകാരാണ് അന്ന് സാധനങ്ങളൊക്കെ വാടകയ്ക്ക് എടുത്തത്. നമ്മൾ നമ്മളുടെ ഇതിൽ നിന്ന് ഞങ്ങൾ വണ്ടി വാടകയ്ക്ക് എടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ല അന്നത്തത്. അപ്പോൾ അത് ഹെൽത്തുകാരുടെ അടുത്ത് ചോദിക്കണം, അവർ എത്ര വണ്ടി അന്ന് വാടകയ്ക്ക് എടുത്തു, അതിൻ്റെ സാഹചര്യം എന്താണെന്നുള്ളത്.
എന്തായാലും പ്രതിപക്ഷ കൗൺസിലർമാരൊക്കെ ശക്തമായിട്ട് ഇതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് തന്നിട്ടുണ്ട്.
അതവരിപ്പോൾ തന്നോട്ടെ, കുഴപ്പമില്ല.
അപ്പം നമ്മൾ ഒരു ഭാഗം ഒരു ഭാഗം മാത്രം കേൾക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് ഇവിടെ
അവർ സ്ഥിരം വരണേണ്. അല്ല, നമ്മളെ കാര്യം ഞാൻ പറഞ്ഞതാണ്. ഇപ്പം ഞാൻ എൻ്റെ ശ്രദ്ധയിൽ ഞാനും പേപ്പറിൽ അങ്ങനെ ഒരു സാധനം കണ്ട് കണ്ടപ്പോൾ ഞാൻ ഇവിടെ എല്ലാവരുടെ അടുത്തും ചോദിച്ചത് ഏത് വണ്ടിയെ പറ്റിയാണ് ഈ പറയണേന്ന് ചോദിച്ചു. ഏതായാലും വണ്ടി പതിനഞ്ചോളം എന്ന് പറയുമ്പം ഇത്ര നമ്പർ ഇന്ന വണ്ടി അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ഓടിയിരുന്ന ഇന്ന വണ്ടി എന്ന് പറഞ്ഞെങ്കിൽ നമുക്കും പരിശോധിക്കായിരുന്നു. പതിനഞ്ചോളം എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെ ചെന്ന് ഈ പതിനഞ്ചോളം എന്ന് പറഞ്ഞ് പരിശോധിക്കും? ഒരു കൃത്യമായിട്ട് ഇന്ന സോണൽ നമ്പർ പറയണ്ട, ഇന്ന സെക്ഷനിൽ ഓടിയിരുന്ന ഇത്ര വണ്ടികൾ കാണാനില്ല, അല്ലെ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഇത്ര വണ്ടികൾ ഇപ്പം അവിടെ ഇല്ല, അത് വേറെ ഏതെങ്കിലും സോണലിൽ മാറ്റി കൊടുത്തതാണോ, ഇത് നഷ്ടപ്പെട്ടതാണോ, അങ്ങനെ എന്തെങ്കിലും ഒരു ഹിന്റ് തരണ്ടേ? ചുമ്മാ ഇങ്ങനെ മൊത്തത്തിൽ വണ്ടി കാണാനില്ല വണ്ടി കാണാനില്ല എന്ന് പറഞ്ഞ് ഏഹ് അവിടെയാണ് നമ്മളെ പ്രശ്നം.
ശരി.
ഇപ്പോൾ വണ്ടികളിപ്പം നമ്മൾ കുറേ കഴിഞ്ഞ ദിവസം തന്നെ പത്തോ മുപ്പതോ വണ്ടി കണ്ടം ചെയ്യാൻ തീരുമാനമെടുത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞ സാധനങ്ങൾ. ഇനി ആ വണ്ടിയാണോ കാണാനില്ല എന്ന് ഇവരിപ്പം നിലവിൽ അത് ഓടുന്നില്ലല്ലോ. പതിനഞ്ച് വർഷം കഴിയുമ്പോൾ നമുക്ക് ഓടിക്കാൻ പറ്റൂല. അപ്പം നമ്മൾ ലേലം ചെയ്യാൻ വേണ്ടി നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇനി ആ വണ്ടികൾ നിരത്തിൽ ഇറങ്ങാത്തത് കൊണ്ടാണോ ഇനി ഈ വണ്ടി കാണാനില്ല എന്ന് അവർ പറയണതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നമ്മളെ ശ്രദ്ധയിൽ ഇപ്പം വണ്ടികളെ പറ്റിയൊന്നും തൽക്കാലം ഒന്നും വന്നിട്ടില്ല. വന്ന വരുന്ന സമയത്ത് നമ്മൾ നടപടിയെടുക്കും. നമ്മളെന്തായാലും പറഞ്ഞില്ല, അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആരോപണം ഉന്നയിക്കും. കഴിഞ്ഞ ദിവസം ലൈറ്റിൻ്റെ മീറ്റിങ്ങിൽ തന്നെ നിങ്ങൾ കണ്ടല്ലോ, ഒരു പൈസയും കൊടുക്കാത്ത ആളുകൾക്ക് ഒരു അഴിമതി എന്ന് എഴുതി വെച്ചു.
എനിക്കതിനെപ്പറ്റി നമുക്ക് ഏതായാലും അറ്റ് പ്രസൻറ്റ് അതിനെപ്പറ്റി ഒരു
മാഡത്തിന് സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ തരാൻ പറ്റുമോ?
സ്റ്റേറ്റ്മെൻറ്റായിട്ട് ഇപ്പം വേണ്ട. അതിനെന്തിനാണ് നമ്മളെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ആവശ്യം? അത് ഭരണസമിതി ഔദ്യോഗികമായിട്ട് പറയാനുള്ള സാധനമല്ലേ? നമ്മൾ ഉദ്യോഗസ്ഥരത് പറയേണ്ട കാര്യമുണ്ടോ?
ശരി ശരി മാഡം, ഓക്കെ. ചേട്ടാ, വളരെ ഗുരുതരമായ ആരോപണമാണ്. അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഞങ്ങൾ നഗരസഭാ ഓഫീസിൽ പോയിരുന്നു. പക്ഷേ അവർ ഞങ്ങളോട് പറഞ്ഞത് ഈ ആരോപണം ഉന്നയിക്കുന്നവർ ഏത് വണ്ടിയാണോ ആ വണ്ടിയുടെ നമ്പർ കൊണ്ട് തന്നാൽ ആ വണ്ടി കാണിച്ചു തരാമെന്നാണ് പറയുന്നത്. ഇത് എന്താണ് ചേട്ടൻ്റെ ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം?
ഈ നഗരസഭയുടെ വാഹനങ്ങളെ സംബന്ധിച്ച് കൃത്യമായ കണക്കുകളില്ലാത്തതും വാഹനങ്ങൾ മിസ്സാവുന്നതും ഇത് ഇന്നത്തെ ആദ്യ സംഭവമല്ല. ഞാൻ രണ്ടായിരത്തി പത്തിൽ ഞാൻ കൗൺസിലറും അന്നത്തെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവുമായിരുന്നു. ആ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമായിരിക്കുമ്പോൾ തന്നെ ഇതിനൊന്നും കൃത്യമായ കണക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നഗരസഭ സ്വന്തം വാഹനങ്ങളെ നിസാര കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഒതുക്കിയിടും. ഒതുക്കിയിട്ടിട്ട് എല്ലാ മേഖലയിലേക്കും വാഹനങ്ങൾ വാടകയ്ക്കെടുക്കുകയാണ്. അപ്പോൾ നഗരസഭയുടെ സ്വന്തം വാഹനങ്ങൾ വാഹനങ്ങൾ യാത്ര ചെയ് ചെയ്യുമ്പോൾ ചില ആൾക്കാർക്ക് അതുകൊണ്ട് ലാഭമില്ല, സാമ്പത്തിക ലാഭമില്ല. അപ്പോൾ നഗരസഭയുടെ വില ലക്ഷങ്ങൾ വില വരുന്ന വാഹനങ്ങൾ നിസാര കാരണം പറഞ്ഞ്, അതായത് വർഷാവർഷം ചെയ്യേണ്ട മെയിൻ്റനൻസുകൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതെ അത് മാറ്റിയിട്ട്, ഇപ്പോൾ എൻ്റെ അറിവിലൊരു ഒന്നര വർഷമായ വാഹനം, രണ്ട് വർഷമായ വാഹനങ്ങൾ, നിരവധി വാഹനങ്ങൾ ഒതുക്കിയിട്ടിരിക്കുകയാണ്. രണ്ട് പേരും അൻപത് ലക്ഷം രൂപ വിലയുള്ള വാഹനങ്ങൾ വെറും നിസാര കാരണങ്ങൾ പറഞ്ഞ് വാർഷിക മെയിൻ്റനൻസോ അതുപോലെയുള്ള ടെസ്റ്റിങ് നമ്മുടെ ആർ ടി ഒയുടെ ആർ ടി ഒയുടെ വർഷാവർഷമുള്ള കാര്യങ്ങളൊന്നും പരിശോധനകളൊന്നും നടത്താതെ ഒരു പ്രശ്നവുമില്ലാത്ത വണ്ടികൾ പോലും ഒതുക്കിയിട്ടിരിക്കുകയാണ്.
സർവീസ് സർവീസിങ് ആ
ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഈ എല്ലാ വണ്ടികളും കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ എടുക്കുകയാണ്. ഉദ്യോഗസ്ഥർ സഞ്ചരിക്കുന്ന വാഹനങ്ങളായാലും മറ്റ് ഇതുപോലെയുള്ള ജെ സി ബി ആയാലും ടിപ്പറായാലും എല്ലാം തന്നെ. അപ്പോൾ ജോയ് മരണപ്പെട്ടപ്പോൾ പോലും നമുക്ക് പരിശോധനയ്ക്ക് വേണ്ടി നഗരസഭയുടെ ഒരു ജെ സി ബിയോ ടിപ്പറോ ഒന്നും തന്നെ ഇല്ലാത്ത സാഹചര്യം, എല്ലാം പുറത്തുനിന്ന് വാടകയ്ക്ക് എടുക്കുക. അപ്പോൾ ഈ വാടകയ്ക്ക് എടുക്കുന്നതെല്ലാം തന്നെ ഈ ഭരണപക്ഷവുമായി ബന്ധപ്പെട്ട ചില ആൾക്കാരുടെ ബിനാമികളാണ്. ഇനി എൻ്റെ ഒരു അറിവിൽ പത്ത് നൂറോളം വാഹനങ്ങൾ ഇങ്ങനെ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. അത് ജെ സി ബി ആയാലും കാറുകളായാലും എല്ലാം തന്നെ വാടകയ്ക്ക് എടുക്കുക. അതിൽ നിന്ന് ബിനാമി ഏർപ്പാടിലൂടെ ഈ ഭരണ സംവിധാനത്തിൽ നിൽക്കുന്ന സഖാക്കൾ, അവരുടെ ബന്ധുക്കൾ, അങ്ങനെയുള്ളവർ ഇത് കൊള്ളയടിക്കുന്ന സംവിധാനമാണ്. ഇപ്പം നമുക്ക് നമ്മുടെ തൈക്കാട് ശാന്തി കവാടത്തിൽ പോയാൽ അറിയാം, പത്ത് അൻപത് അറുപത് വണ്ടികൾ അവിടെ കിടപ്പുണ്ട്. ഫോർട്ടിലെ ഗ്യാരേജിൽ പോയാൽ അവിടെയും കിടപ്പുണ്ട് ഇതുപോലെ വണ്ടികൾ. പിന്നെ മുമ്പ് കുടുംബ നമ്മുടെ വിളപ്പിശാലയിൽ നമ്മൾ മാലിന്യം കൊണ്ടുപോകാൻ ഉപയോഗിച്ച അമ്പതോളം ടിപ്പറുകളുണ്ട്. ആ ടിപ്പറുകളൊക്കെ എന്ത് ചെയ്തു എന്നുള്ള ആർക്കും അറിയില്ല. അന്ന് അൻപത് ടിപ്പർ എല്ലാ ദിവസങ്ങളും മാലിന്യം കൊണ്ട് വിളപ്പിശാലയിൽ പൊയ്ക്കൊണ്ടിരുന്നു. അത് വിളപ്പിശാലയിൽ മാലിന്യം നിർത്തലാക്കിയതിന് ശേഷം അത്രയും വണ്ടികൾ പിന്നെ ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ പിന്നെ ചില അന്ന് ഒരു രണ്ട് വർഷം മുമ്പ് ഇത് ഒരു പത്ത് ഇരുപത് വാഹനം കാണാനില്ല എന്നൊരു പത്രവാർത്ത വന്നപ്പോൾ നഗരസഭാ പോലീസിൽ കേസ് കൊടുക്കുകയാണ്. മ്യൂസിയത്തിൽ പരാതി കൊടുക്കും. ആ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പല വർക്ക്ഷോപ്പുകളിലും വണ്ടി കിടക്കുന്നവർ കണ്ടെത്തി. കൊല്ലത്ത് ഒരു വാഹനം കൊല്ലത്തൊരു വർക്ക്ഷോപ്പിൽ നിന്നാണ് പോലീസ് ഇത് കണ്ടെത്തുന്നത്. അപ്പോൾ ഈ വാഹനം എന്തെങ്കിലും അറ്റകുറ്റപ്പണിക്ക് വേണ്ടി അവർക്ക് ഇഷ്ടമുള്ള വർക്ക്ഷോപ്പുകളിൽ കൊടുത്തിട്ട് പിന്നീട് അത് അന്വേഷിക്കാതെ അന്വേഷിക്കാതെ വരുമ്പോൾ അവർ തന്നെ അത് മൊത്തത്തിൽ ആക്രി വിലയ്ക്ക് വിൽക്കുന്ന ഒരു സിസ്റ്റമാണ്. അപ്പം thiruvananthapuram ത്ത് ഒരു വാഹനം മെയിൻ്റനൻസ് ചെയ്യണമെങ്കിൽ കൊല്ലത്ത് കൊണ്ട് കൊടുക്കേണ്ട സാഹചര്യം യഥാർത്ഥത്തിൽ ഇല്ല. അപ്പോൾ ഇങ്ങനെ അന്ന് ഒരു പതിനഞ്ച് ഇരുപത് വാഹനങ്ങൾ കാണാതെ പോയപ്പോൾ ഇതുപോലെ തന്നെ മാധ്യമങ്ങൾ ഇടപെടുമ്പോഴാണ് ഇത്തരം വാർത്തകൾ പുറത്തു വരുന്നത്. വന്നാൽ തന്നെ ഒരു പോലീസ് നേരെ മ്യൂസിയം സ്റ്റേഷനിൽ ഒരു പരാതി കൊണ്ടു കൊടുക്കും, അതോടെ കഥ കഴിഞ്ഞു. അപ്പോൾ ഇത് വലിയൊരു അഴിമതിയാണ്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി പത്ത് മുതൽ ഇപ്പോൾ ഇരുപത്തിനാല് ഈ ഇത്രയും വർഷത്തെ വാഹനങ്ങളുടെ കണക്ക് പ്രസിദ്ധപ്പെടുത്തണം. ഇത്ര വാഹനങ്ങൾ ഞങ്ങൾക്കുണ്ട്, ഇത്ര വാഹനങ്ങൾ ഉണ്ടായിരുന്നു വിറ്റു, ഏ അതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു കണക്ക് പുറത്തുവിടാൻ നഗരസഭ തയ്യാറാവണം.
ഈ കണക്ക് അവരുടെ കയ്യിലുണ്ടോ?
ഒരു കാരണവശാലും ഈ വാഹനത്തെ സംബന്ധിച്ച് കൃത്യമായ കണക്കില്ല. കാലാകാലം പുതിയ വണ്ടികളും വിറ്റിട്ടുണ്ട്, പഴയ വണ്ടികൾ വിൽക്കാതെ തുരുമ്പെടുത്ത് പോയതുണ്ട്. ഈ താഴെത്തട്ടിലെ ജീവനക്കാർ പാഴ്സ് പാഴ്സായിട്ട് കൊണ്ടുവന്ന ആക്രി കടയിൽ കൊടുത്തതുണ്ട്. അത് നമുക്കറിയാം. ഈ നഗരത്തിലെ പല സ്ഥലത്ത് നമ്മൾ സഞ്ചരിച്ചാലും Trivandrum coperation ഏതെങ്കിലും വണ്ടി ഏതെങ്കിലും സ്ഥലത്തൊക്കെ ഉണ്ടാവും. അതായത് ആവശ്യം അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ അവർ പാർട്സ് പാർട്സാക്കി കൊണ്ട് ആക്രി കടയിൽ കൊടുക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ വാഹനങ്ങൾ പൊളിക്കുന്ന സ്ഥലങ്ങളിൽ അതേപോലെയുള്ള സ്ഥലത്ത് കൊടുത്ത് ഇത് മൊത്തം കാശാക്കുകയാണ്. കൃത്യമായും ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ വാഹനങ്ങളുടെ രജിസ്റ്റർ നിങ്ങളെപ്പോലെയുള്ള മാധ്യമപ്രവർത്തകരെ കാണി കാണിക്കാൻ കാണിക്കട്ടെ, കണ്ട് നിങ്ങൾക്ക് നിങ്ങളത് ബോധ്യപ്പെടും. ഇത് വൻ അഴിമതിയാണ്. ഒന്ന്, കോൺട്രാക്ട് ബേസിൽ വാഹനങ്ങൾ സഹാക്കളുടെ ബന്ധുക്കൾക്കോ അവർക്കോ തന്നെയോ ഇവിടെ നൽകേണ്ടത്, നൽകാൻ വേണ്ടിയുള്ള ശ്രമം. നമ്മൾ നഗരസഭയിൽ പോയാൽ എല്ലാം തന്നെ കരാറടിസ്ഥാനത്തിലെ വാഹനങ്ങൾ, സ്വന്തമായി ഇപ്പം വാഹനങ്ങൾ പരമാവധി ഇല്ല. ഉള്ള വാഹനം ഇതുപോലെ തുരുമ്പെടുത്ത് നശിക്കുകയും അല്ലെങ്കിൽ അത് കാണാതാവുകയും ചെയ്യാണ്. കൊല്ലത്തും എറണാകുളത്തൊക്കെ വർക്ക്ഷോപ്പിൽ വണ്ടി പണിക്ക് കൊടുക്കുക എന്ന് പറയുന്നത് വലിയ അഴിമതിയാണ്. ഈ അഴിമതി അവസാനിപ്പിക്കുന്നതിന് വേണ്ടി കൃത്യമായ കണക്ക്,
നഗരസഭയുമായി ബന്ധപ്പെട്ടൊരു വാഹന മാഫിയ തന്നെ പ്രവർത്തിക്കുന്നു എന്നാണ് ചേട്ടൻ പറയുന്നത്, ശരിയാണ്?
ഒരു സംശയവും വേണ്ട. വാഹന മാഫിയ, ഇത് നിങ്ങൾ പറഞ്ഞ വാക്ക് കറക്റ്റാണ്. വാഹന മാഫിയ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു മാഫിയയാണ്. വാഹന മാഫിയ എന്ന് പറഞ്ഞാൽ വാഹനങ്ങൾ നശിപ്പിക്കുകയും അതോടൊപ്പം വെളിയിൽ നിന്ന് വാഹനങ്ങൾ വാടകയ്ക്ക് എടുക്കുകയും ചെയ്യും.
വാടകയ്ക്ക് എടുക്കുക,
ഇത് കോടിക്കണക്കിന് രൂപ നഗരസഭയ്ക്ക് തീർച്ചയായിട്ടും കമ്മീഷൻ, ഉദ്യോഗസ്ഥ ലെവലിലുള്ള കമ്മീഷൻ ഉണ്ടാവും.
ഇത് കമ്മീഷൻ ഉണ്ടാവും.
അതുപോലെ തന്നെ സഖാക്കൾ അവരുടെ ബന്ധുക്കൾക്കുമാണ് ഈ വാഹനങ്ങൾ എല്ലാം കരാറടിസ്ഥാനത്തിൽ കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പം നമ്മൾ എത്ര വാഹനം ആരിൽ നിന്നൊക്കെ വാങ്ങിയെന്ന് നോക്കിയാൽ മാത്രം മതി, അതിൻ്റെ പിന്നിൽ അത് ഇതെല്ലാം മനസ്സിലാവും. അത് മറ്റൊന്ന് എനിക്ക് തോന്നുന്നത്, ഇവിടുത്തെ എല്ലാ പാർട്ടി ഓഫീസുകൾക്കും ഇവിടുത്തെ വാഹനങ്ങളായിരിക്കും പേര് മാറ്റി അവർ ഓടിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ?
ഗുരു ഗുരുതരമായ ആരോപണമാണ്.
ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അല്ലെങ്കിൽ സംസ്ഥാന, അപ്പോൾ ഈ thiruvananthapuram ജില്ലയിലുള്ള എല്ലാ പാർട്ടി ഓഫീസിലേക്കും ഈ വാഹനങ്ങളും കൊടുത്തു വിടുകയാണ്. അങ്ങനെ കൊടുത്തു വിട്ടാൽ നമ്മളൊന്നും കണ്ടെത്താൻ പോകുന്നില്ല. ആ വാഹനങ്ങൾ അവസാനം കണക്കിലില്ലാതാവും. അപ്പോൾ ഇത് കാല കാലാകാലം ഇന്നും ഒന്നോ രണ്ടോ വർഷം കൊണ്ടല്ല, വർഷങ്ങളായി ഇവിടെ ഒരു നാൽപ്പത് വർഷത്തെ ഏകാധിപത്യ ഭരണമാണ് ഈ നാൾ വരെയും. നാൽപ്പത് വർഷമായി ഇടതുപക്ഷ മുന്നണിയാണ് ഇവിടെ ഭരിക്കുന്നത്. ഒരു ഭരണമാറ്റം ഇല്ലാത്തത് കൊണ്ട് ഈ അഴിമതികളെക്കുറിച്ചൊക്കെ നമുക്ക് പുറത്ത് നിന്ന് പറയാമെന്നല്ലാതെ അകത്ത് നിന്ന് നമുക്ക് പറയാൻ പറ്റുമോ? കൗൺസിലറായിരുന്നപ്പോൾ ഞാനിത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്വേഷിക്കണാരാ? അവരെ പോലീസ്. അപ്പം മേയർക്കെതിരെ കത്ത് വിവാദം വന്നു, എന്തെങ്കിലും പിന്നീട് പുറത്ത് വന്നോ? ആ കത്ത് അന്വേഷിച്ച വിജിലൻസ്, പിന്നീട് ക്രൈം ബ്രാഞ്ച്. അപ്പോൾ ഈ അന്വേഷിക്കുന്ന ഏജൻസി അവരുടെ ആൾക്കാരാണ്. അപ്പോൾ പിന്നെ ഒന്നും തന്നെ പുറത്തു വരാൻ സാധ്യതയില്ല. ജനങ്ങൾ എന്നെങ്കിലും ഇതിനൊരു അന്ത്യം കുറിക്കണമെന്ന് ജനങ്ങൾ വിധി എഴുതണം. അത് ബാലറ്റിലൂടെ ജനം വിധി എഴുതിയാൽ മാത്രമേ ഈ അഴിമതിക്ക് thiruvananthapuram നഗരസഭ എന്ന് പറയുന്ന അഴിമതിയുടെ കൂടാരത്തിന് ഒരു അന്ത്യം കുറിക്കുവാൻ വേണ്ടി അത് ജനങ്ങൾ തിരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വരും.
ഏകദേശം നാൽപ്പത് വർഷമായി ഇടതുപക്ഷമാണ് thiruvananthapuram നഗരസഭ ഭരിക്കുന്നത്. ഈ വണ്ടികളുടെ കണക്കെടുക്കണമെങ്കിൽ ഈ പറയുന്നത് പോലെ നാൽപ്പത് വർഷത്തെ കണക്കെടുക്കേണ്ടി വരും. എന്തായാലും ഏതായാലും അഴിമതി നടന്നിരിക്കുന്നു എന്നത് വാസ്തവം. ഇരു രാഷ്ട്രീയ പാർട്ടിക്കാരും ഒരുപോലെ ആരോപിക്കുകയാണ് അഴിമതി നടന്നിരിക്കുന്നു. ഇഷ്ടക്കാർക്ക് വേണ്ടി, ഇഷ്ടക്കാർക്ക് കാശ് ലഭിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരുപാട് ഒരുപാട് വാഹനങ്ങൾ കേടാക്കുകയും ഒരുപാട് വാഹനങ്ങൾ ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇവരുടെയൊക്കെ ആരോപണം. എന്തൊക്കെ സംഭവിച്ചാലും അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ, ഇത്രയും വാഹനം കാണാതെ പോയിട്ടുണ്ടെങ്കിൽ ആ പോയ കാശൊക്കെ നമ്മുടെ കാശാണ്, നമ്മുടെ ജനങ്ങളുടെ നികുതി പണമാണ് അവിടെ പോയിരിക്കുന്നത്. പ്രതികരിക്കേണ്ടത് ജനങ്ങളാണ്. മറുതല മലയ്ക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം സുജിത്ത് മാരാർ സൈനിങ് ഓഫ്.